നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കറ്റാർവാഴ കൃഷിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കറ്റാർവാഴയുടെ വിപണി മുഖ്യമായും മരുന്നുൽപാദനവുമായി ബന്ധപ്പെട്ടതാണ്. കാരണം കറ്റാർവാഴ മികച്ച ഒരു സൗന്ദര്യവർദ്ധക വസ്തുവാണ് എന്നതാണ്. കൂടാതെ നാട്ടുമരുന്നായും ആയുർവേദ ഔഷധങ്ങളുടെ കൂട്ടായും ഇവ ഉപയോഗിക്കുന്നു. ഏതു തരം മണ്ണിലും ഏത് കൊടിയ വളർച്ചയിലും ഇവ വളരും. പരിചരണത്തിനായി അധികം സമയം പാഴാക്കുകയും വേണ്ട. ഇടവിളയായും തനിവിളയായും ഇവ കൃഷി ചെയ്യാം. വളരെ കുറച്ച് മണ്ണ് മാത്രമേ ഇവയ്ക്ക് ആവശ്യമുള്ളൂ. എല്ലാത്തരം മണ്ണിലും വളരുമെങ്കിലും കറുത്ത മണ്ണാണ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. ഒരു ഏക്കർ ഭൂമിയിൽ കൃഷി ചെയ്യാൻ ഏകദേശം പതിനയ്യായിരം കന്നുകൾ വേണ്ടിവരും. മണ്ണിന്റെ പി എച്ച് മൂല്യം എട്ടര വരെ ഉയർന്ന മണ്ണിൽ പോലും ഈ സസ്യം വളരും. അറുപത് സെന്റിമീറ്റർ അകലത്തിലാണ് തൈകൾ ഭൂമിയിൽ നടേണ്ടത്. നട്ട് പന്ത്രണ്ട് മാസം കഴിയുമ്പോൾ മുതൽ പോള മുറിച്ചെടുത്ത് തുടങ്ങാം. പതിനഞ്ച് ടൺ കാലിവളം ഒരേക്കറിൽ അടിവളമായി ഉപയോഗിക്കാൻ വേണ്ടിവരും. ഒരേക്കറിൽ നിന്ന് നാല് ടൺ വരെ പോള ലഭിക്കും. ഒരു വർഷം മൂന്ന് തവണ പോള മുറിച്ചെടുക്കാം. അഞ്ചു വർഷം വരെ ഒരേ ചെടി തന്നെ വിളവെടുപ്പിനായി ഉപയോഗിക്കാമെന്നതും കറ്റാർ വാഴയുടെ മെച്ചമാണ്. കാര്യമായ രോഗകീട ആക്രമണം ഉണ്ടാകില്ല എന്നതിനാലാണ് പരിചരണത്തിനായി അധികം സമയം കണ്ടെത്തേണ്ടതില്ല എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഗുണപരമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.